ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തീപ്പെട്ടിയൊക്കെ ഇതേപോലെ കുറേയേറെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ, തീപ്പെട്ടി ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ തീപ്പെട്ടി തണുത്തിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ കൊള്ളി ഉരയ്ക്കുമ്പോഴൊക്കെ കത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കാം കേട്ടോ. ഈ തീപ്പെട്ടിൻ്റെ ഈ ഒരു ഉരത്തുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വാസ്ലിനിൽ പെട്രോളിയം ജെല്ലി ചേർക്കുന്നത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ തീപ്പെട്ടി നമുക്ക് കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ മറ്റൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്, തീപ്പെട്ടി തണുത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് പൗഡർ ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ടാൽക്കം പൗഡർ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്തും പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പ് ഞാൻ കാണിച്ചതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ കടല അതേപോലെ പരിപ്പ് ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതേപോലെ പാത്രത്തിലൊക്കെ ആക്കി ടൈറ്റ് ചെയ്ത് വെക്കല്ലോ. അപ്പോൾ നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് വെച്ചാലും അതിൽ ചെറിയ തരം പ്രാണികൾ അതേപോലെ കുറേ കഴിയുമ്പം അതിൽ വണ്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അതിൻ്റെ കുരുക്കെ അതിൽ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുന്ന സമയത്ത് എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു പരിപ്പിലോ അല്ലെങ്കിൽ ഒരു കടലയിലോ ഒന്നും നമുക്ക് പ്രാണികളോ അതേപോലെ ചെള്ളോ പ്രാണിയോ ഒന്നും കയറി കൂടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതേപോലെ വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും അതിലൊരു പ്രാണികളൊന്നും വരില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ ആയത് കാരണം പ്രാണികളൊക്കെ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കിച്ചണിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഇതിലായിരിക്കും ഗ്യാസ് സ്റ്റൗ ഉണ്ടാവും കേട്ടോ. ഗ്യാസ് സ്റ്റൗ ഒക്കെ അഴുക്കും മെഴുക്കും ഒക്കെ പറ്റി പിടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് ഷാമ്പു ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു സ്ക്രബ്ബറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്പോഞ്ച് ഭാഗം, ഈ ഭാഗം കൊണ്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മെല്ലെ ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു സ്പോഞ്ച് ഭാഗം കൊണ്ടിട്ടായിരിക്കണം കേട്ടോ നമ്മൾ ഉരച്ച് കൊടുക്കുന്നത്.
മറ്റേ ഭാഗം കൊണ്ട് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഭാഗം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിലുള്ള എന്തൊരു മെഴുക്കായാലും അതേപോലെ അഴുക്കായാലും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന അടുപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഈ ഒരു പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളിതിവിടെ കത്തിക്കുന്ന ഈ ഒരു പ്ലേറ്റിൻ്റെ ഭാഗം, ഈ ഭാഗത്തൊക്കെ നല്ലോണം അഴുക്കുണ്ടാവും. നമ്മൾ കയ്യെത്താത്ത ഈ ഒരു സൈഡിലൊക്കെ നല്ലോണം അഴുക്ക് പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഷാമ്പു വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്തൊരു അഴുക്കാണെങ്കിലും മെഴുക്കാണെങ്കിലും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ഷാമ്പു ആയത് കാരണം നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. വെള്ളമൊന്നും ആക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഷാമ്പു ഇറ്റിച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും തൊട്ടിട്ടില്ല കേട്ടോ ഞാനിതിലേക്ക്. അങ്ങനെ തൊട്ട് തുടച്ചെടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടും കേട്ടോ. മീൻ പൊരിച്ച ആ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റവിൽ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ചെയ്ത് നോക്കുക. ഒരു ചെറിയൊരു തുള്ളി മാത്രമേ ഞാനതിൽ ഇറ്റിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇപ്പം മഴക്കാലൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പകലായാലും അതേപോലെ രാത്രി ആയാലൊക്കെ നല്ലോണം കൊതുകുണ്ട്. ഈ കൊതുക് കാരണം നമുക്ക് പനിയും അതേപോലെ പകർച്ചവ്യാധികളൊക്കെ വരും കേട്ടോ നമുക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ഇതേ രീതിയിലൊന്ന് തിരി തെളിയിച്ച് വെക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് കടുകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ ജീരകം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കടുകും വലിയ ജീരകവും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ അത്. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്നുകിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്കൊരു പേപ്പറിലിട്ടിട്ട് ഒരു ചെറിയ അമ്മിക്കല്ല് വെച്ചിട്ടൊന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ചിരാഗ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു തിരിയും കൂടെ അതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കത്തിച്ച് സന്ധ്യാസമയത്ത് നമ്മളെ വീട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊതുകെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ റൂമിലും കിച്ചണിലും എല്ലാം ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ ഒളിഞ്ഞിരിപ്പുള്ള എല്ലാ കൊതുകുകളെയും നമുക്ക് വീട്ടിൻ്റെ പുറത്തോട്ടേക്ക് വരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ജീരകത്തിൻ്റെയും കടുകിൻ്റെയും ഈ ഒരു സ്മെല്ല് കാരണം കൊതുകുകൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത സ്മെല്ലാണിത്. അപ്പോൾ എന്തായാലും ഒളിഞ്ഞിരിക്കുന്ന കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ വെളിയിലോട്ടേക്ക് ഇറങ്ങിപ്പോയിക്കോളൂ കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ നമുക്ക് വീട്ടിൽ വരുന്ന കൊതുകുകളെ എല്ലാം തുരത്തി ഓടിക്കാനായിട്ട്. അപ്പോൾ കടുകും അതേപോലെ വലിയ ജീരകവും വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.